അല്ലോ കയ്യുന്നില്ല കേട്ടോ. അതൊക്കെ
വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ വീഡിയോ എടുത്ത് നടന്നാ പോരെ.
ചുരുക്കം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ അധികം ഷോപ്പാരിപ്പൊ എന്നെ അടുപ്പിക്കുന്നില്ല.
ഇങ്ങനെ
എന്തുകൊണ്ടറിയോ?
നിങ്ങളിങ്ങനെ ഓഫർ ചോദിക്കുക, നിങ്ങൾ വീഡിയോ എടുക്കുക.
അല്ല അതല്ല, ഇത് സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെന്റിനിപ്പോ നിങ്ങളുടെ റേറ്റ് കൂടുതൽ പറഞ്ഞാൽ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വീഡിയോ എടുക്കാൻ എന്നെ വിളിക്കുന്നില്ല.
ആ
നിങ്ങൾ റേറ്റ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഓഫർ മാത്രം നോക്കണുള്ളൂ.
അതെ,
ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നിങ്ങളും എന്നെ വിളിക്കാതാവോ?
ഇല്ല നമ്മളിങ്ങനെ വിളിക്കുക, നമ്മളിങ്ങനെ ഒഴിവാക്കാനാ, നമ്മളിങ്ങനെ ഒഴിവാക്കുന്നില്ല.
വിളിക്കുക ഉറപ്പല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ ഇറങ്ങാൻ പോവാണ്. അപ്പൊ തുടങ്ങാൻ തന്നെ നമുക്ക്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. നമ്മൾ വീണ്ടും എക്സോട്ടിക് ഡ്രൈവിൽ വന്നിട്ടുണ്ട്. ശകുങ്ക എന്തൊക്കെയുണ്ട്?
ഓ സുഖം, അടിപൊളി, വിളിക്കാം.
സുഖല്ലേ? പൊളിക്കല്ലേ? നമുക്ക് പൊളിക്കണം, ഉഷാറാക്കണം. ഷോപ്പൊക്കെ മാറിക്കണം കേട്ടോ. അപ്പൊ ഉഷാറായില്ലേ? പിന്നെ ഈ പ്രാവശ്യത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ ഐറ്റം വരുന്നുണ്ട് 2029 വരെ പേപ്പറുള്ള 2009 മോഡല്.
അതെ,
അപ്പൊ എത്ര ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
1.28 ഇപ്പോൾ പറഞ്ഞു,
1.22 നമുക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 800 വരുന്നുണ്ട്, ഒരു പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ AC 5 സ്പീഡൊക്കെ വരുന്ന ടൈപ്പ്. ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഫൈനലി 48 മൂപ്പർ ചോദിക്കുന്ന പ്രൈസ് അതൊന്നും നോക്കണ്ട, നമുക്ക് കുറച്ച് കൊടുക്കൂലേ?
48 റുപ്യ. അതിൽ കുറച്ച് കൊടുക്കാൻ പറയരുത് നിങ്ങൾ.
ഓ ആക്കാം അവിടുന്ന്. ഇനി അതേപോലെ തന്നെ ഒരു ഐറ്റം വരുന്നുണ്ട്. ഐറ്റം ഏതാ മോഡൽ വരുന്നത്?
ഫുൾ ലോൺ 2014, 2.5 ലക്ഷം.
2014. എത്ര ചോദിക്കുന്നത്? 2.5 ലക്ഷം റുപ്യ ലാസ്റ്റാണ് പൈസ.
ആസ്റ്റ
മൂപ്പർ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി കൂടുതലൊക്കെ ചോദിക്കും, അന്ന് നിങ്ങൾ നോക്കണ്ട, കുറച്ച് കൊടുക്കൂലേ?
കസ്റ്റമർ വന്നോട്ടെ, നിങ്ങളെ വീട് നമ്മളേതാ കുറച്ച് കൊടുക്കാത്തുള്ളത്?
കുറച്ച് കൊടുക്കണം. കുറച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നെഞ്ചിലിട്ട് ഞാൻ കുത്തു.
തീർച്ചയായും തീർച്ചയായിട്ടും ഇൻഷാല്ലാ.
പിന്നെ നമ്മൾ തുടങ്ങാൻ പോവാണ്. മാക്സിമം ബഡ്ജറ്റ് കാറുകളാണ്, വലിയ വലിയ വണ്ടികളൊന്നുമില്ല. നമ്മൾ 4 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലുള്ള വണ്ടികളല്ലേ, അതിൻ്റെ ഉള്ളിലുള്ള വണ്ടികൾ മാത്രമാണ്.
4-5 ലക്ഷം ആ ഒരു ബഡ്ജറ്റ് സാധാരണക്കാർക്കുള്ളൊരു.
കുറഞ്ഞ വണ്ടികൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇന്നെ പോലത്തെ ആൾക്കാർക്കുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
അതെ,
നമ്മുടെ കോഴിക്കോട് കോവൂര് ഇരിങ്ങാടമ്പള്ളി റോഡിൽ എക്സോട്ടിക് ഡ്രൈവിലാണുള്ളത്. തുടങ്ങല്ലേ വീഡിയോ? നമുക്ക് ഊണുന്നാ തുടങ്ങേണ്ടി വസ്തു തന്നെ
ഓഫറുള്ള വണ്ടിക്കൊക്കെ ഏതാ വേണ്ടേ അവിടെ നിന്ന് തുടങ്ങാം.
ഏതായാലും വേണ്ടില്ല, നമുക്ക് വസ്തു തന്നെ ഈ ഒരു ഐറ്റം തന്നെ തുടങ്ങാം.
ആയിട്ട് നിങ്ങൾക്ക് ഓഫറുള്ള പറയണ്ടേ?
ആ ഓഫർ പ്രൈസിന്
ഓക്കെ, 2009 മോഡല് ഐട്ടണ്, 67,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, ഒന്നുമില്ല.
2009 മോഡല് ഐറ്റാണ്. ആ റീപ്ലേസ്മെന്റ് എന്താ? ഒന്നുമില്ല, പുതിയ റിന്യൂവൽ എടുത്തതാണ്.
1,28,000 റുപ്യ, പുതിയ റിന്യൂവൽ.
ആ 1.28 2029 വരെ പേപ്പറുള്ള വണ്ടി.
1.28, 2009 29 വരെ പേപ്പറിലുണ്ട്.
വണ്ടി കൊടുത്ത് കൊടുക്കും.
അതെ, വണ്ടി ഇവിടുന്ന് കൊടുക്കും.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഈ 800 ആക്കിയാലോ?
800 ഒക്കെ ആയിക്കോട്ടെ.
5 സീറ്റർ വരുന്നത് അല്ല, 5 ഗിയർ വരുന്നത്.
5 speed engine, 5 speed engine
Okay okay. ആ അതേപോലെ തന്നെ നമുക്ക് 800 തുടങ്ങിയാലോ?
800 തുടങ്ങാം.
ആ ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് ഓഫർ പ്രൈസാ.
ആ
ഇത് 2000 മോഡല്, 2000 മോഡല്.
2000 മോഡല്. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് ഒരു വർഷ പേപ്പറുള്ളൂ.
ആ
ഇതിൽ AC power steering ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ 5 സ്പീഡാണ് വരുന്നത്.
5 സ്പീഡ് എഞ്ചിനിൽ AC already ഉണ്ട്, അഡീഷണൽ പവർ സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ 48,000 രൂപ കൊടുക്കുക.
48,000 റുപ്യ കൊടുക്കാം.
അതൊന്നും ലോൺ കിട്ടൂല.
സിംഗിൾ ഓണറാണ്, single ownership.
സിംഗിൾ ഓണർഷിപ്പ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
Kilometre up to 1 lakh ഓടിയിട്ടുണ്ട്.
ആ ആ കേൾപ്പാന്ന് രജിസ്ട്രേഷൻ.
സിംഗിൾ ഓണർഷിപ്പാണ്. കാൽപ്പാന്ന് രജിസ്ട്രേഷൻ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നമുക്കൊരു i10 അല്ലേ?
അതെ, ആയിട്ട് 2014 മോഡല്, 2014, Ownership second.
i10 ഏതാ മോഡൽ വരുന്നത്? KL 1 അങ്ങ് ട്രിവാൻഡ്രത്തെ വണ്ടിയാണ്. 2014 മോഡല്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട്.
ആ, 1 ലക്ഷത്തിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല.
ഫുൾ ലോൺ അവൈലബിളാണ്.
പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ.
ഓക്കെ.
ഇത് ആസ്റ്റാണ്, i10 grand Asta, full loan available ആയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ആ 2.5 ലക്ഷം രൂപയ്ക്ക് 2014 മോഡല്.
നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം. 2.5 ലക്ഷം റുപ്യ കൊടുക്കാം. 2014 model.
Okay, 2.5 lakh. Maximum loan full loan ചെയ്ത് കൊടുക്കാം.
Full loan, maximum അല്ല, ഫുൾ ലോൺ, Full loan.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. Okay. ഇനി അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ സെന്ന് കാണിക്കാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് തുടങ്ങും.
അതെ,
അപ്പോൾ നമുക്ക് സെന്ന് കാണിക്കാം.
സെന്ന് സംബന്ധിച്ചാൽ നമ്മളെ കസ്റ്റമർ ഇവിടെ പാർക്കൻസിൽ വെച്ചാൽ നമുക്ക് പ്രൈസിൻ്റെ കാര്യം നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർ വന്ന് ഇഷ്ടപ്പെടുകയാണ്.
ആ, അപ്പം എന്തായാലും ആ പറയട്ടെ, പറഞ്ഞിട്ട് ലാസ്റ്റ് പറയാം.
2002 മോഡലാണ്.
ആ
2002 മോഡൽ സെന്ന് ഫുൾ പേപ്പർ പക്കയായ വണ്ടിയാണ്.
ആ ആ
പുതിയ റിന്യൂവൽ എടുത്താൽ ആൾ ചോദിക്കുന്നത് കുറച്ച് വലിയ റേറ്റാണ്.
ആ
കസ്റ്റമർ വന്ന് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണ്, നമുക്ക് അവർ നേരിട്ട് സംസാരിക്കാം.
ഓക്കെ. പ്രൈസ് തന്നെ ഒരു ചോദിക്കുന്ന പ്രൈസ് പറ.
അവർ ചോദിക്കുന്നത് 75
75 സത്യം പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് പറയാലോ, കൂടുതലാണ്.
കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എന്ത് ചെയ്തത്, ആ റേറ്റ് പറയാത്തത് കേട്ടോ.
ആ, അപ്പോൾ അത് ഓക്കാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരി, നമുക്ക് പാർട്ടിനായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഓക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സംസാരിച്ച് ഒന്നുകൂടി വില കുറപ്പിക്കാം.
അതെ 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 അതെ.
ഓക്കെ.
ഇനി അടുത്ത് നമ്മൾ കാണാൻ പോണത് ആൾട്ടോ ആണ്.
ആൾട്ടോ. ആ,
ആൾട്ടോ 2008 മോഡൽ, പുതിയ പേപ്പർ, പുതിയ പേപ്പർ, ഇതൊട്ടേ പേപ്പറിൽ.
2008 മോഡല്, പുതിയ പേപ്പർ എടുത്ത് 28 വരെ പേപ്പർ ഉണ്ട്. ഓൺഷിപ്പ് വരുന്നത്?
Ownership second, Kilometre 72.
kilometre? Replacement എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
പ്രൈസ് ഇത് നമുക്ക് കൊടുക്കേണ്ട പ്രൈസ് 90,000 റുപ്യ കൊടുക്കാം.
90,000 രൂപയ്ക്ക്.
90,000 റുപ്യ. പുതിയ പേപ്പർ എടുത്താണ്, പുതിയ പേപ്പർ എടുത്താണ്.
ആ ആ ആ
കസ്റ്റമർ പേരിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നെയിം ട്രാൻസ്ഫർ ചെയ്ത് 90,000 റുപ്യ കൊടുക്കാം.
മാക്സിമം ലോണ്?
ലോണില്ല. 2008 മോഡലല്ലേ, അതിന് ലോണില്ലല്ലോ, ലോൺ കൊടുക്കൂല.
ലോൺ കൊടുക്കൂല. എന്താ മനുഷ്യനാണ് ഇയാള്. ഇനി റിറ്റ്സ് ആക്കിയാലോ?
അല്ല, ഫുൾ ലോണിൽ വേറെ വണ്ടി ഉണ്ട്.
എക്സ്പ്രസോ
2020 മോഡൽ എക്സ്പ്രസോ.
2020 മോഡല്, KL 65 എവിടെ ഇനി?
ആ, KL 65 പരപ്പനങ്ങാടില്ലേ,
നിങ്ങൾ അന്ന് ബോർഡൊക്കെ വെച്ചിട്ട് അതൊക്കെ കാണാതെ പഠിക്കണ്ട നിങ്ങള്.
പരപ്പനങ്ങാടി
ആ, ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
തിരൂരങ്ങാടി. ഇത് എക്സ്പ്രസോ 2020 മോഡൽ, ഫുൾ ലോൺ കൊടുക്കാം.
2020 മോഡല്, ഫുൾ ലോൺ കൊടുക്കാം.
395.
395.
അതെ, സിംഗിള്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ
കിലോമീറ്റർ ഞാൻ ഒന്ന് നോക്കണമെങ്കിൽ കറക്റ്റ് അറിയില്ല, ഒന്ന് നോക്കിക്കണം.
എത്ര കിലോമീറ്റർ നോക്കണം അവനെ? 45,000.
45,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണതാണ് നമ്മള്.
ഇനി നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ചു പോരാ.
ഓക്കെ, ഈ ആൾട്ടോ അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ആൾട്ടോ നമുക്ക് 2017 മോഡൽ, ആ 2,60,000 റുപ്യ കൊടുക്കാം.
2017 മോഡല്, 2017, 2,65,000 റുപ്യക്ക്, 60,000 റുപ്യക്ക്.
60,000.
ഓണർഷിപ്പോ?
നിങ്ങൾ കേൾക്കണത് തെറ്റുണ്ടല്ലേ, കേൾക്കണത് തെറ്റുണ്ടല്ലേ?
ഇവിടെ തൊട്ടടുത്ത് പണി നടന്നു കൊടുക്കല്ലേ.
ഓക്കെ, 60,000, 2.60-ന് കൊടുക്കാം.
ഓക്കെ. ഓണർഷിപ്പ് ആയിരുന്നത്?
Ownership single, കിലോമീറ്റർ 65,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ലാസ്റ്റ് 2.60-ന്.
2.60.
ലോണോ?
ലോൺ മാക്സിമം കൊടുക്കാം.
ഓക്കെ. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2015 16, 3.65.
15 16, 365, 15 16.
ആ, 16 വണ്ടി, Sports, ആ Single, Kilometre Petrol.
ഏതാ ഓപ്ഷൻ വരുന്നത്? Sports. Ownership? Kilometre? ഡീസലാണോ? Petrol. Replacement എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കുറച്ച് കുറയോ പൈസ?
ചെറുതായി നമ്മൾ എന്ത് കുറച്ച് കൊടുക്കാം. പാർട്ടി വന്നോട്ടെ, കസ്റ്റമർ വന്നോട്ടെ.
കുറച്ച് കൊടുക്കണം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് ഡീസൽ 2018 മോഡല്.
2018.
ആ, 93,000 കിലോമീറ്റർ ഓടി.
വെറും 93,000 കിലോമീറ്റർ.
അതെ,
വെറും 93,000 കിലോമീറ്റർ.
93,000 കിലോമീറ്റർ.
ആ, ഓണർഷിപ്പ്?
Ownership single.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
5,95,000 റുപ്യ വില.
5.95.
അന്ന് 95.
എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഏതാണ്?
ഇത് നമുക്ക് മൈക്ര 2018.
മൈക്ര. ഡീസൽ ആണോ പെട്രോൾ ആണോ?
Petrol, CVT automatic.
CVT automatic ആണ് വരുന്നത്.
Automatic.
Okay. Ownership വരുന്നത്?
Ownership single.
കിലോമീറ്ററോ?
60,000 kilometre.
Replacement എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
4.95.
4.95.
ഇത് CVT ആണ്, AMT അല്ല, CVT gear box ആണ്.
ആ ആ ആ
ഓട്ടോമാറ്റിക് 2018 മോഡൽ.
2018 മോഡൽ. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
2022 i20.
ആ, i20 2022.
ആ, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, കോഴിക്കോട് വണ്ടി.
കോഴിക്കോട് വണ്ടി.
ആ,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് എന്നാണ്? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ബേസ് മോഡൽ.
ബേസ് മാഗ്നാണ് വരുന്നത്.
മാഗ്ന.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
6,50,000 റുപ്യ.
6,50,000.
6.50.
എത്ര ലോൺ കയറും?
മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ.
നല്ല കസ്റ്റമർക്കാണ് മാക്സിമം കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ഇഗ്നീസ് വരുന്നുണ്ട്.
ഇഗ്നീസ് നമ്മൾ കൊടുക്കില്ല ഇപ്പോൾ, തൽക്കാലം കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. അതെന്തേ?
അത് പിന്നെ കസ്റ്റമർക്ക് ഒരു തൽക്കാലം 2-3 മാസം കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ, വെച്ചാലേ.
നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചാ.
ഓക്കെ. ഇനി ടെറാനോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ടെറാനോ 2014-15 മോഡൽ.
14-15 മോഡല്.
ആ, Ownership second.
ഓണർഷിപ്പോ? Kilometre?
Kilometre 60,000.
Replacement ഉണ്ടോ?
ഒന്നുമില്ല. 4,45,000 റുപ്യ കൊടുക്കാം.
14-15 രജിസ്ട്രേഷന് 4,40,000.
അതെ, 45,000.
എത്ര ലോൺ കയറും?
ഫുള്ളും കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
നല്ല കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് ഫുള്ളും കൊടുക്കാം.
ആ, ഫുൾ ലോൺ കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
ഓക്കെ. ഈ i20 എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2011 i20, 2.35 വില.
ആ, 2011 2.35.
2.35.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ആസ്റ്റ.
ആസ്റ്റ. ഓണർഷിപ്പോ?
Ownership second.
Kilometre?
Kilometre 60,000.
Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് രണ്ട്
2,35,000 റുപ്യ ഫൈനൽ.
ഫൈനലാണോ? എത്ര ലോൺ കയറും?
മാക്സ് 2011-അല്ല, നമുക്ക് കൊടുക്കാം, ലോൺ കൊടുക്കാം.
ആ,
1.5 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ എത്തിയോസ്
എത്തിയോസ് 2015 മോഡൽ, ഗുരുവായൂർ രജിസ്ട്രേഷൻ,
ലിവ. ആ, ഇത് റിയൽ അല്ലേ വരുന്നത്?
53,000 കിലോമീറ്റർ. അല്ലല്ല, 53,000 kilometre, petrol.
കേരള വണ്ടിയല്ലേ? Petrol.
4,15,000 റുപ്യ.
4.15.
4.15.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനലാണോ 4.15?
മാക്സിമം 3.5 ലക്ഷം ലോൺ കൊടുക്കാം.
ഒരു 60-65 രൂപ ഉണ്ടെങ്കിൽ
60 60. എത്തിയോസ് പെട്രോൾ 2015, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി നമുക്ക് കൊടുക്കാം.
ആ ഇവിടെ നിൽക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ടിയാഗോ
ടിയാഗോ 2018 മോഡൽ.
2018.
4.15 വില.
4.15. ഓണർഷിപ്പ് പറഞ്ഞത്?
78,000 കിലോമീറ്റർ ഓടിക്കിന്.
ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ്. മാക്സിമം ലോൺ എടുക്കാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. Maximum loan, maximum loan.
XZ, XZ.
Set option. ആ, Maximum loan, maximum loan.
Maximum loan. Okay, ഇത് നമ്മൾ കാണിച്ചതല്ലേ?
ഇല്ല, റിക്സ് കാണിച്ചില്ല.
ആ, റിറ്റ്സ് ആണ് കാണിക്കാത്തത്. റിറ്റ്സ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2013 റിക്സ്, 13 റിക്സ് പെട്രോള്, 70,000 കിലോമീറ്റർ ഓടി, സിംഗിള്, ഒന്നുമില്ല.
2013 ഡീസലോ പെട്രോളോ? പെട്രോള്. ഓൺഷിപ്പോ? റീപ്ലേസ് ഉണ്ടോ? പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് 3.35, 35,000.
3,35,000, 2013. എന്താ കുറയില്ലേ?
അതെ, കുറയാ നോക്കാം, നമുക്ക് മാക്സിമം നോക്കാം.
കുറയോ?
നമ്മൾ വലിയ വലിയ പ്രൈസൊന്നും നമ്മൾ എടുക്കാനില്ല.
ആ ആ
നമ്മൾ മാക്സിമം ഓരോ ഓഫർ പ്രൈസ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, budget കാശ് കറക്റ്റ് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കോവൂരിലാണ് വരുന്നത്.
budget കാറുകൾ മാത്രം. ഓക്കെ, നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ ആയിരുന്നു വരുന്നത്? ആ, കേട്ടൻ കാണിച്ചില്ലല്ലേ?
നമ്മൾ കേട്ടം കാണിച്ചില്ല കേട്ടോ. ഇല്ലല്ല,
ഓക്കെ, എടാ ഈ കേട്ടൻ കൂടി കാണിച്ചിട്ടില്ല. കേട്ടൻ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
കേട്ടൻ 2011 മോഡല്.
ആ, 2011 മോഡല്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ്, 1.65 വില.
ഓൺഷിപ്പ്? 1.65 വില.
1 ലക്ഷം രൂപ ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
1 ലക്ഷം റുപ്യ ലോണും കൊടുക്കുക. കിലോമീറ്ററോ?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണോ? 1.65 ഫൈനലാണോ?
ഒന്ന് നോക്കി കസ്റ്റമർ വന്നോട്ടെ മുസ്താദ് ഭായി. മഴ ഇങ്ങനെ പെയ്യും, നമ്മളിങ്ങനെ പിടിച്ചേക്കുവോ?
അല്ല, ഞാനിങ്ങനെ എന്താ പറയുക, നമ്മളെ വീഡിയോ
എന്തായാലും മലപ്പുറത്തെ ഓഫറിനെക്കാട്ടും കൂടുതൽ കോഴിക്കോട് ഓഫറുണ്ട്.
അല്ല, അതല്ല, എന്ത് ഓഫർ ഉണ്ടെങ്കിലും വീഡിയോ കാണുന്നത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരമുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർക്ക് ചിലപ്പോൾ നിങ്ങളെ വിളിച്ചാൽ ചിലപ്പം കിട്ടാനുണ്ടാവില്ല. അപ്പൊ ഇവർക്ക് ഇത് കൺഫേം ആയി കഴിഞ്ഞാൽ ഇവർക്ക് വരാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കിട്ടാവുന്നതിൽ മാക്സിമം ഓഫർ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ആ
ഈ കസ്റ്റമർ വന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം.
ആ ആ അപ്പം എന്തായാലും നമ്മളെ സ്പോട്ട് നമ്മളെ കോഴിക്കോട് കോവൂരുന്ന് ഇരിങ്ങാടമ്പള്ളി റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ മാറി കഴിഞ്ഞാൽ എക്സോട്ടിക് ഡ്രൈവ് കാണാം.
ഓക്കെ.
ഷൗക്കത്ത് ഖാൻ്റെ നമ്പർ അടിയിൽ കൊടുക്കുക. ഞാൻ അതിൽ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ ഒരു നമ്പറും കൂടി കൊടുക്കുക. എന്തായാലും നിങ്ങൾ വിളിച്ചോളി. സ്പോട്ടും കാര്യങ്ങളും ആരും മിസ്സാക്കണ്ട. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.